ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മളൊരു ഓസ്ട്രേലിയൻ മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ പേർക്കൊക്കെ ഒത്തിരി ഹെൽപ്പായി എന്നുള്ളത് അറിയാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഫൈനൽ പാർട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് എല്ലാം ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് വീഡിയോയിലേക്ക് പോകാം. മാത്യു ചേട്ടാ നമസ്കാരം. Beyond the borders എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് മാത്യൂസ്. ഞാൻ നാട്ടിൽ അടൂരാണ് സ്വദേശം. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ജീവിക്കുന്നു. 2017-ൽ ഞാൻ എൻ്റെ ഇമിഗ്രേഷൻ ലോ ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ് ഞാൻ ഇമിഗ്രേഷനിൽ അന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണാവുന്ന പോലെ അസറ്റ് അല്ലെങ്കിൽ ACET migration എന്ന് പറഞ്ഞൊരു ഫേം ഞങ്ങൾ റൺ ചെയ്യുന്നുണ്ട്.
അപ്പം നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പം ഓസ്ട്രേലിയക്ക് പുതിയതായിട്ട് വരാൻ വേണ്ടിയിരിക്കുന്ന പല ആളുകൾക്കുള്ള ഒരു സംശയമാണ്, അതായത് ഈ വർക്ക് വിസയും PR വിസയും PR-ൽ നിന്ന് പിന്നീട് സിറ്റിസൺ ആവുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. അതായത് ബേസിക്കലി ഈ മൂന്ന് വിസകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, നമുക്ക് ഓരോ വിസയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് അതൊന്ന് വിശദീകരിച്ച് തരാമോ?
ഓക്കെ, ഞാനിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് പറയാം.
ഓക്കെ.
ഒന്ന് ആദ്യം തന്നെ PR-ൽ തുടങ്ങാം. PR-ൽ നമുക്ക് പല type of sub classes of visas ഉണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ നമ്മൾ ഏറ്റവും നല്ല വിസ എന്ന് പറയുന്നത് 189 എന്ന് പറയുന്ന ആ നമ്പറുള്ള വിസ 189 ആണ് നമ്മുടെ സബ് ക്ലാസ് വിസ. അത് ഓസ്ട്രേലിയയുടെ ഫെഡറൽ ഗവൺമെന്റ്, നമ്മുടെ നാട്ടിലെ പോലെ നാഷണൽ ഗവൺമെന്റ് ഡയറക്റ്റ്ലി ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു ഇൻവിറ്റേഷനാണ്. അതിന് ചില ഒക്കുപേഷൻസ് ഒരു പ്രത്യേക ഒക്കുപേഷൻ ലിസ്റ്റിൽ ഉണ്ടാവണം. അത് പോയിന്റ് ബേസ്ഡ് ആണ്. നിങ്ങളുടെ IELTSന്റെ സ്കോറ്, നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസിന്റെ പോയിന്റ്, ഏജിന്റെ പോയിന്റ്, എഡ്യൂക്കേഷന്റെ പോയിന്റ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ റൗണ്ടിൽ 85 80 പോയിന്റ് മുകളിലോട്ടാണ് ജനറൽ ഒക്കുപേഷൻ വിളിച്ചത്. ട്രേഡ് ഒക്കുപേഷൻസ് ഒക്കെ പെയിന്ററൊക്കെ 65 പോയിന്റിലും വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന അതുപോലത്തെ സ്റ്റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതാണ് 190 വിസ. അങ്ങനെയുള്ള വിസയിൽ ഓസ്ട്രേലിയക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓസ്ട്രേലിയൻ പൗരന് ഏകദേശം തുല്യമാണ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് റൈറ്റ് ഒഴികെ ബാക്കി എല്ലാ റൈറ്റ്സും നിങ്ങൾക്കുണ്ടാവും. പിന്നെ ഇതുപോലെ ഒരു ചില ചില പ്രത്യേക സെക്യൂരിറ്റി കൺസേൺസ് ഉള്ള മേഖലയിൽ മാത്രം ജോലി ഒഴിവാക്കും. ഫോർ എക്സാമ്പിൾ ഡിഫൻസിൽ PR ഹോൾഡേഴ്സിന് ജോലി കിട്ടില്ല, സിറ്റിസൺ ആവണം. അത് ബേസിക്കലി ഓൾമോസ്റ്റ് സെയിം ആണ്. സിറ്റിസൺഷിപ്പ് ഒരു 4 വർഷം ഓസ്ട്രേലിയയിൽ ഉണ്ടാവുകയും ആ 4 വർഷത്തിൽ ഒരു വർഷമെങ്കിലും PR ആയിട്ടിരിക്കുകയും ചെയ്താൽ അയാൾക്ക് സിറ്റിസണായിട്ട് ജോലി ചെയ്യാം, സിറ്റിസണായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സിറ്റിസൺഷിപ്പിന് ഒരു ടെസ്റ്റ് ഉണ്ട്, വളരെ സിമ്പിളായ ടെസ്റ്റ് ഉണ്ട്. ഓസ്ട്രേലിയൻ കൾച്ചർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണത്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിസൺഷിപ്പിലേക്ക് പോകാൻ പറ്റും. ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് ഡിസ്ക്രിഷൻ ആണ്. PR വേണ്ടവർക്ക് അത് പുതുക്കി നിലനിർത്തിക്കൊണ്ടേയിരിക്കാം. ഇല്ലെങ്കിൽ സിറ്റിസൺ ആവണമെങ്കിൽ ആർക്കും എക്സാം എഴുതി കഴിഞ്ഞ് എലിജിബിൾ ആയിട്ട് ചെയ്യാം. സിറ്റിസൺ ആയി കഴിയുമ്പം ആകെയുള്ള ഗുണം ഓസ്ട്രേലിയയിൽ വോട്ട് ചെയ്യാം. ഈ പറയുന്ന എക്സ്ട്രാ ആയിട്ടുള്ള ജോബുകൾക്കും കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്യാം.
പിന്നെ ഏറ്റവും ജനറലായി കാണുന്ന ഒരു സ്ട്രെങ്ത് ഓഫ് the പാസ്പോർട്ടാണ്. വൺ ഓഫ് the strongest പാസ്പോർട്ടാണ് ഓസ്ട്രേലിയയുടെ. മികച്ച ഒരു രാജ്യങ്ങളിലേക്കും പ്രത്യേകിച്ച് വിസയൊന്നും വേണ്ട. അല്ല ETA electronic travel അതോറിറ്റിയാണ്. US ഉൾപ്പെടെയുള്ള UK ഉൾപ്പെടെയുള്ള ഏത് രാജ്യങ്ങളിലേക്കും ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് വിസയില്ലാതെ ട്രാവൽ ചെയ്യാൻ സാധിക്കും. അതാണ് രണ്ട്. ഇനിയും നമുക്ക് വർക്ക് വിസയിലേക്ക് വരാം. വർക്ക് വിസ എന്ന് പറയുന്നത് PR അല്ല, ജസ്റ്റ് വർക്ക് പെർമിറ്റ് ആണ്. ഈ ഗൾഫിൽ പോകുന്ന അതേ സിസ്റ്റം തന്നെ. ആ കണ്ടീഷൻ വർക്ക് പെർമിറ്റ് ആണ്. ആരാണോ ഈ വർക്ക് വിസ നോമിനേറ്റ് ചെയ്തത് ആ എംപ്ലോയറിനോടൊപ്പം നിന്ന് നിങ്ങൾ ജോലി ചെയ്യണം. വേറെ ഒരു ജോലിയും ചെയ്യാൻ മെയിൻ ആൾക്ക് പറ്റില്ല. ഹസ്ബൻഡ് അല്ലെങ്കിൽ പാർട്ണർ ആണെങ്കിൽ അവർക്ക് സ്പൗസിന് വേറെ വിസയ്ക്ക് ചെയ്യാം, വേറെ ജോലികൾ ചെയ്യാം. ഇതിൽ പ്രധാന വ്യത്യാസം ഈ PR വിസയിൽ നമുക്ക് മെഡിക്കെയർ, ഇവിടുത്തെ ഗവൺമെന്റിന്റെ സൗകര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്കറിയാവുന്ന പോലെ പെൻഷൻ ഉണ്ട്. നമുക്ക് പെൻഷൻ ഏജ് ആയ നമുക്ക് ജോലിയില്ല അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനമുണ്ട്. ഇവിടുത്തെ മെഡിക്കൽ എക്സ്പെൻസസ് എല്ലാം തന്നെ അവർ കവറാണ് മെഡിക്കെയർ കാർഡ് വെച്ചിട്ട്. അപ്പൊ നമ്മൾ ബേസിക്കലി ഓസ്ട്രേലിയയിൽ PR ആയിട്ട് വരുന്നവർക്ക് പിന്നീട് ലൈഫിൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ല, എല്ലാം ഗവൺമെന്റ് നോക്കിക്കോളും എന്നൊരു ഇതിലാണ്. അതാണ് നമ്മുടെ സ്ട്രെങ്ത്. അതേസമയം 482 പോലുള്ള എംപ്ലോയർ സ്പോൺസർഷിപ്പിലാണെങ്കിൽ ഇതെല്ലാം നമ്മൾ അതിനെല്ലാം അയോഗ്യരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ടാവണം. കുട്ടികളുടെ പഠനം പലപ്പോഴും നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ PR ഹോൾഡറിന് എഡ്യൂക്കേഷൻ അബ്സല്യൂട്ട്ലി ഫ്രീ ആണ് ഗവൺമെന്റ് സപ്പോർട്ടിട്ടുള്ള സ്കൂളുകളിലെല്ലാം. അപ്പൊ അതാണ് ഒരു മേജർ ആയിട്ടുള്ള വ്യത്യാസം.
ഓക്കെ, ഇത് ക്ലിയർ ആണ്. അപ്പം ഇതിൽ PR-ന്റെ കാര്യം പറഞ്ഞപ്പം എനിക്കൊരു സംശയം തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ PR-ൽ തന്നെ നമുക്ക് ഒത്തിരി സബ് ക്ലാസ്സുകൾ ഉണ്ടല്ലോ. ഇപ്പോൾ 186 എന്ന് പറഞ്ഞിട്ട് എംപ്ലോയർക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന PR ഉണ്ട്, 189 പോലെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഈ PR-ൽ തന്നെ ഡിഫറെന്റ് PR-കൾ തമ്മിൽ എന്തെങ്കിലും റൈറ്റ്സിൽ നമുക്ക് വ്യത്യാസമുണ്ടോ? അതോ PR കിട്ടി വന്നു കഴിഞ്ഞാൽ എല്ലാ PR-ഉം ഒരേപോലെയുള്ള ബെനിഫിറ്റിന് അർഹതപ്പെടുന്നുണ്ടോ?
ഇത് നല്ല ചോദ്യം കേട്ടോ. കാരണം PR എന്ന് പറഞ്ഞ PR തന്നെയാണ്. പല സബ് ക്ലാസ്സസിലും പല ക്ലോസസും ഉള്ളത്. 186 എന്ന് അജിത്ത് പറഞ്ഞ ഒരു ഇത് എംപ്ലോയറിന് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ഒരു വിസയാണ്. അത് എംപ്ലോയർ ഡയറക്റ്റ്ലി കൊടുത്തിട്ട് ഫുൾ PR ആക്കി ഓസ്ട്രേലിയക്ക് കൊണ്ടുവരുന്നു. അത് എംപ്ലോയർ സപ്പോർട്ടാണ്. പിന്നെ ആദ്യം പറഞ്ഞ 189 കോമൺവെൽത്ത് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തതാണ്.
അതെ.
സോ അവിടെ എംപ്ലോയർ, ഇവിടെ ഗവൺമെന്റ്. ഇനി അതുപോലെയാണ് 190. ഈ 190 സപ്പോർട്ട് ചെയ്യുന്നത് ഓരോ സ്റ്റേറ്റും ടെറിട്ടറിയാണ്. അതാത് സ്റ്റേറ്റിന് പല മേഖലകളിലും ഷോർട്ടേജ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ സിഡ്നിയിൽ ചിലപ്പോൾ IT-ക്ക് ഷോർട്ടേജ് ഉണ്ടാവും, അത് ടാസ്മാനിയയിൽ ഉണ്ടാവില്ല. അവിടെ പ്രോബബ്ലി ഒരു എൻവറോൺമെന്റൽ സയന്റിസ്റ്റിനായിരിക്കും റിക്വയർഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്റ്റേറ്റിനും ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റ് 190 എന്ന് പറയുന്നത് ആ സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അവരുടെ റിക്വയർമെന്റും അവരുടെ നീഡും അനുസരിച്ചിട്ട്. അതിൻ്റെ അകത്ത് ആകെയുള്ളൊരു കണ്ടീഷൻ, ആ സ്റ്റേറ്റിനൊരു മോറൽ ഒബ്ലിഗേഷൻ ഉണ്ട്, നമ്മളവിടെ 2 വർഷം സ്റ്റേ ചെയ്യണം. അതും PR ആണ്, എല്ലാ ബെനിഫിറ്റും ഉണ്ട്. പിന്നെ ഇതിൽ വ്യത്യാസമുള്ള ഒരു വിസ 491-ഉം 494-ഉം. അത് രണ്ട് വിസയും റീജിയണൽ വിസാസ് ആണ്. ഒന്ന് 494 എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുകയും 491 സ്റ്റേറ്റ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതൊരു ട്രാൻസിഷണൽ PR എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത് രണ്ടിനും PR, അതിൻ്റെ അകത്ത് മെഡിക്കെയർ ഉണ്ട്, പക്ഷെ വേറെ ബെനിഫിറ്റ്സ് ഒന്നുമില്ല.
ഈ 5 വർഷത്തെ വിസയാണ്. അതിന് 3 വർഷം ഒരു റീജിയനിൽ താമസിക്കുകയും റീജിയണൽ എംപ്ലോയറോടൊപ്പം ജോലി ചെയ്യുകയും ചെയ്ത് കഴിയുമ്പം നമ്മുടെ ട്രാൻസിഷണൽ PR ഒരു കംപ്ലീഷൻ എന്ന് പറയുന്ന 191 എന്ന് പറഞ്ഞ വിസയിലേക്ക് നമുക്ക് 3 വർഷത്തിന് ശേഷം പോകുമ്പോൾ ഫുൾ PR-ലേക്ക് എത്തും. ഇത്രയേ ഉള്ളൂ. അധികം സബ് ക്ലാസ്സസ് ഒന്നും ഈ PR-ൽ ഇതല്ലാതില്ല.
ഓക്കെ, ക്ലിയർ ആണ്. അതുപോലെ നമുക്ക് UK നിന്നും അതുപോലെ അയർലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന എൻക്വയറിയാണ് 186, അതായത് എംപ്ലോയർ നോമിനേറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഹെൽത്ത് പ്രൊഫഷണൽസ്, നമ്മുടെ നേഴ്സുമാർക്കൊക്കെ ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആ ഒരു കുത്തൊഴുക്കിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ റീസെന്റ്ലി 186-ന്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവാന്നുള്ള രീതിയിൽ എല്ലാവരും പറയുന്നുണ്ട്. അതിന്റെ ഒരു സത്യാവസ്ഥ എങ്ങനെയാണ്?
അജിത്, അത് നിജസ്ഥിതിയാണ്. അതിന്റെ നിജസ്ഥിതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 189 ഇൻവിറ്റേഷൻ റൗണ്ടിൽ നേഴ്സസിനെ വിളിച്ചത് 85 പോയിന്റിനാണ്. അതിന്റെ തൊട്ട് മുമ്പത്തെ റൗണ്ടിൽ അവരെ വിളിച്ചത് 65 പോയിന്റിന്. 20 പോയിന്റ് ഒരു ജമ്പ് ഉണ്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് അത്രയും പഴയതുപോലെ റിക്വയർഡ് അല്ല എന്നുള്ളത് അതിൽ നിന്നുള്ള സൂചന. അതൊരു ബിഗ് പോളിസി ഷിഫ്റ്റാണ്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവുന്ന പോലെ, നിങ്ങൾ വന്നതുപോലെ തന്നെ UK-യിൽ നിന്നും അയർലൻഡിൽ നിന്നും കാനഡയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും വളരെയധികം നഴ്സസ് ഇവിടേക്ക് മൂവ് ചെയ്തു. അപ്പം കോവിഡിന് ശേഷം ഉണ്ടായ ഒരു ഷോർട്ടേജിന്റെ ഭാഗമായിട്ടാണ് ഈ 186. അതിന് മുമ്പൊന്നും 186 ഇങ്ങനെ ഓസ്ട്രേലിയ ഒരിക്കലും കൊടുത്തിരുന്നില്ല. 482-ൽ വന്ന് 2 വർഷത്തിന് ശേഷമാണ് 186-ലേക്ക് പോകുന്നത്. പക്ഷെ പല ഹോസ്പിറ്റൽസും റൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് 186 പിന്നീട് ഇത്രയധികം നൽകിയതും അവർ നൽകിയതിന്റെ ഫലം അവർക്ക് കണ്ടു. അവിടെ എല്ലാ ഹോസ്പിറ്റൽസും റീജിയണൽ ഹോസ്പിറ്റലിലും അത്യാവശ്യം നഴ്സസ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ്, നമ്മുടെ വെസ്റ്റേൺ സിസ്റ്റത്തിൽ എക്സ്പോഷർ ഉള്ള UK Ireland nurses ഇവിടെ എത്തി. അപ്പം ഏകദേശം ഇവിടെ ഫില്ലായി, അത്ര നല്ല പൊസിഷൻസ് അല്ല. പക്ഷെ സ്റ്റിൽ 186 കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷെ പഴയ പോലെ ഉണ്ടാവില്ല. ഇപ്പോൾ എംപ്ലോയറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാഭം നിങ്ങളെ 482-ൽ കൊണ്ടുവന്ന് നിങ്ങൾ ലോക്ക് ചെയ്യുന്നതാണ്. അതിനുശേഷം 2 വർഷത്തിന് ശേഷം 186 ആ ഒരു പോളിസിയിലേക്ക് മിക്ക സ്റ്റേറ്റ് ഗവൺമെന്റും സ്റ്റേറ്റ് ഗവേൺഡ് ഹോസ്പിറ്റൽസും പ്രൈവറ്റ് ഹോസ്പിറ്റൽസും മൂവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും പല നല്ല പൊസിഷനൊക്കെ ആണെങ്കിൽ ഏജ് കെയർസിലൊക്കെ കൊടുക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ പഴയ പോലൊരു ഫ്ലോ ഇനി ഉണ്ടാവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെയധികം 186 ചെയ്ത ആൾക്കാരാണ്. നമുക്ക് എംപ്ലോയേഴ്സ് ഉണ്ട്. ഈവൻ നമ്മളുടെ തന്നെ ക്ലയൻസിന് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് 186. ചിലർക്കൊക്കെ കിട്ടുന്നുണ്ട്, ചിലർക്കൊക്കെ ഒരു 482 ആണ് ഓഫർ ചെയ്യുന്നത്. അപ്പം അതിന് ഉത്തരവായിട്ട് പറയുന്നത് ഇനി പഴയ പോലെ 186 ഉണ്ടാവില്ല. അതിന്റെ കാരണം ഇത് ഫില്ലായത് കൊണ്ട് മാത്രമാണ്. ഈ 186 വന്നിട്ട് ഒരു കാര്യോട് ആഡ് ചെയ്യാം, മലയാളികൾ ഉൾപ്പെടെ പലരും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ പല സ്ഥലത്തേക്ക് മൂവ് ചെയ്തതും ചില ഇൻസിഡൻസ് ആയിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് 186 കുറയ്ക്കാൻ കാരണമായി.
നേഴ്സിംഗ് രജിസ്ട്രേഷനൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം, സ്കിൽ അസസ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 186 വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഒത്തിരിയായിട്ട് ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല, അങ്ങനെ മാനസികമായിട്ട് മനം മടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും? ഇനിയും 186-നായിട്ട് വെയിറ്റ് ചെയ്യാതെ 482 പോലെയുള്ള വർക്ക് വിസയിൽ കയറി പോന്നിട്ട് പിന്നീട് PR-ലേക്കുള്ള ഒരു പ്രോഗ്രസ് നേഴ്സസിനെ സംബന്ധിച്ച് ആ ഒരു സ്റ്റേജ് എളുപ്പമാണോ? പെട്ടെന്ന് തന്നെ 2 വർഷം കൊണ്ട് PR-ലേക്ക് പോകാനായിട്ട് സാധിക്കുമോ?
ഇപ്പോഴും ഷോർട്ടേജ് ഉണ്ട്. നമ്മൾ റീജിയണൽ സെന്റേഴ്സിൽ എസ്പെഷ്യലി ഏജ് കെയേഴ്സ് ഒക്കെ ഷോർട്ടേജ് ഉണ്ട്. പക്ഷേ 186 കൊടുക്കാൻ അവർ വൈമുഖ്യം കാണിക്കുന്നു. നിങ്ങൾക്കറിയാം, കോവിഡ് ടൈമിൽ വളരെയധികം നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആയിരുന്നു ഓസ്ട്രേലിയൻ ഗവൺമെന്റ്. പല എംപ്ലോയീസും നിങ്ങൾക്ക് വളരെ എന്ത് നമ്മുടെ ഫുൾ പാക്കേജ് തന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. റീലൊക്കേഷൻ പാക്കേജ് ഉൾപ്പെടെ 10,000 40,000 വരെ ഓഫർ ചെയ്ത സെക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഫണ്ടിങ് ഫ്രീസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വലിയൊരു പൈസ അതിൻ്റെ ഇൻവോൾവ് ആയി. അത്രയും പേരെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ആ ഫണ്ട്സ് ഒക്കെ ഏകദേശം അവർക്ക് ഡ്രൈ ആയിട്ടുണ്ട്. പുതിയ ജൂലൈ മുതലുള്ള പുതിയ ബഡ്ജറ്റ് വന്ന ശേഷം ചില ഏരിയയിലൊക്കെ ഫണ്ടിങ് കട്ട്സ് ഉണ്ടാക്കി. അതിന്റെ ഭാഗം കൂടെയാണ് ഈ പറയുന്ന പോലൊരു മൊത്തത്തിലുള്ള ഒരു റിക്രൂട്ട്മെന്റ് അവർ ടൈറ്റ് ചെയ്തു. റീലൊക്കേഷൻ പാക്കേജ് ഗണ്യമായി കുറച്ചു അല്ലെങ്കിൽ ഇല്ലാതാക്കി. 186-ന് പകരം 482 ഓഫർ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ സ്റ്റിൽ ഞാൻ പറയുന്ന പോലെ കംപ്ലീറ്റ്ലി നിർത്തിയിട്ടില്ല. അങ്ങനെ ട്രൈ ചെയ്യുന്നവർ കീപ്പ് ഓൺ ട്രൈങ്. അവർക്ക് ചില സാധ്യതകൾ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. ഈ പറയുന്ന പോലെ പലപ്പോഴും റീജിയണൽ ഏരിയയിലേക്കാവും. റീലൊക്കേഷനിലൊക്കെ അധികം വലിയ മസിലൊക്കെ പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ 186 തരും. 186 കിട്ടുവാണെങ്കിൽ അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി 186 കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് 189-ന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഏകദേശം സെയിം വിസയാണ്. നിങ്ങൾ ഫുള്ള് PR ആയിട്ട് തന്നെ ഗവൺമെന്റ് സപ്പോർട്ടോടുകൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പൊ പറഞ്ഞ ഏതാണോ ആദ്യം കിട്ടുന്ന വിസ അതിൽ കയറി ഓസ്ട്രേലിയക്ക് വരിക. പിന്നീട് നിങ്ങൾക്ക് എന്തായാലും PR-ലേക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റിയിൽ പോകാൻ സാധിക്കും.
അതുപോലെ മറ്റൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, പല ആളുകളും നമ്മുടെ നാട്ടിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടേക്ക് PR-ന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനെത്ര കാലതാമസം എടുക്കും? ആ ഒരു സ്റ്റേജ് എപ്പോഴും എല്ലാവർക്കും കുറച്ച് ടെൻഷനുള്ള സംഗതിയാണല്ലോ. അപ്പം അതിനെന്താണ് ഒരു മറുപടി ഇതിൻ്റെ ഒരു ടൈം ലൈനെ കുറിച്ച്?
അതെ. ഇപ്പം അജിത്ത് പറഞ്ഞതിൽ തന്നെ വളരെ ക്ലിയർ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്, അവരുടെ എക്സ്പ്രഷൻ ആണ്. പക്ഷെ അത് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അക്സെപ്റ്റ് ചെയ്താലാണ് അവർക്ക് ഇൻവിറ്റേഷൻ വരുള്ളൂ. അതാണ് ആ ഓൾ പ്രോസസ്സ്. ഈ EOI state considered ഉണ്ട്, നാഷണൽ ലെവൽ കൺസിഡേർഡ് ആണ്. 189 നാഷണൽ റൗണ്ട്സ് ആണ്, മറ്റേത് സ്റ്റേറ്റ് ആണ്. അപ്പൊ EOI ഇട്ടതിന്റെ പേരിൽ ഇൻവിറ്റേഷൻ കിട്ടുമെന്നുള്ള യാതൊരു ഉറപ്പും ആരും കൊടുക്കുന്നില്ല, അല്ലെ?
അതെ.
ഇതിൽ പല ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കാണുന്ന അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ പലപ്പോഴും പല ആൾക്കാർക്കും വിചാരം EOI ഇട്ട് കഴിഞ്ഞാൽ സർട്ടൺ ടൈമിലുള്ള ഇൻവിറ്റേഷൻ വരും എന്നുള്ളതാണ്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഇവർ പലപ്പോഴും പല റൂൾസും ഫോളോ ചെയ്യില്ല. ചില സ്റ്റേറ്റിൽ ഓരോ റൗണ്ട് തീരുമ്പോഴും പുതിയ EOI ഇടണം, അല്ലെങ്കിൽ അവർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ EOI അവർ കൺസിഡർ ചെയ്യത്തുള്ളൂ. കാരണം അവരുടെ സിസ്റ്റം അതേ അലൗ ചെയ്യത്തുള്ളൂ. നമ്മളിതറിയാതെ ഒന്നും രണ്ടും വർഷത്തോളം ഒരു EOI ഇട്ടിട്ട് വെയിറ്റ് ചെയ്യും. അങ്ങനെ എൻ്റെ തന്നെ ക്ലയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നീട് കൺസൾട്ട് ചെയ്തപ്പോഴും മനസ്സിലായി 2 വർഷമായിട്ട് ഇൻവിറ്റേഷൻ വരാതിരുന്നത് ഈ ഒരൊറ്റ കണ്ടീഷൻ ഉണ്ടാ, പിന്നീട് EOI ഇട്ടിട്ടില്ല. ചില ആൾക്കാർ മറന്നു പോകുന്ന സാധനം EOI മാത്രമല്ല, ചിലവർക്ക് ROI ഉണ്ട്. ROI എന്ന് പറഞ്ഞാൽ വേറൊരു എക്സ്ട്രാ പ്രോസസ്സ് കൂടെ ചെയ്യണം.
അത് പലർക്കും മനസ്സിലാവത്തില്ല. പിന്നുള്ളത് മെട്രിക്സ് ആണ് ചില സ്ഥലങ്ങളിൽ. ഇപ്പൊ UI ഒക്കെ, പിന്നെ മെട്രിക്സ് കൂടെ അഡീഷണലി ആഡ് ചെയ്യണം. മെട്രിക്സ് ചിലത് 6 മാസത്തിനുള്ളിൽ എക്സ്പയർ ആവുന്നതുണ്ട്, അത് വീണ്ടും റിന്യൂ ചെയ്യണം, അത് മറന്നു പോകും. പിന്നീട് കാണുന്നത് നോമിനേഷൻ നമ്മൾ സെപ്പറേറ്റ് അപ്ലൈ ചെയ്യണം. UI കൊണ്ട് ഒരു കാര്യമില്ല. ചില സ്റ്റേറ്റ് നോമിനേഷൻ അപ്ലൈ ചെയ്തിട്ട് ആ നോമിനേഷൻ അപ്രൂവ് ചെയ്യുമ്പോഴാണ് അവർ UI നോക്കുന്നത്. അപ്പൊ അങ്ങനെ പല ചേഞ്ചസും പല റിക്വയർമെന്റും ടൈം ടു ടൈമായിട്ട് ഈ ഡിപ്പാർട്ട്മെന്റ്സുകൾ ചേഞ്ച് വരുത്തും. എസ്പെഷ്യലി സ്റ്റേറ്റ് ഇൻവിറ്റേഷൻ 19491. ഓഫ് ഷോറിൽ നിന്ന് പലപ്പോഴും ഇത് ഇവർ മനസ്സിലാക്കാനുള്ള സമയമെടുക്കും, ചിലർ ലേറ്റ് ആയി പോകും. അങ്ങനെ ആകുമ്പോഴത്തേന് ഇവർ ഈ ഇൻവിറ്റേഷൻ കിട്ടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇൻവിറ്റേഷൻ കിട്ടാത്തതിന്റെ ഒരു പ്രധാന കാരണം മിനിമം പോയിന്റ്സ് ആയിരിക്കും. ഞങ്ങളെ ഉൾപ്പെടെ ഒരു വിമർശന ബുദ്ധിയോടുകൂടെ ഇത് കണക്കാക്കണം. കാരണം പലപ്പോഴും MARA രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരും ഇമിഗ്രേഷൻ ലോയേഴ്സ് ഒക്കെ പറയുന്നത് 65 പോയിന്റിൽ ഇൻവിറ്റേഷൻ വരും, നിങ്ങൾ എലിജിബിൾ ആണ് എന്ന് പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു അക്കൗണ്ടന്റ് ഇന്ത്യയിൽ നിന്ന് 65 പോയിന്റ് ഉണ്ടെന്ന് വിചാരിച്ചു, ഞാൻ എഴുതി വെച്ച് തരാം, പുള്ളിക്കാരൻ ഇൻവിറ്റേഷൻ അടുത്ത 2 അല്ല 5 വർഷമായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം അത് കിട്ടില്ല, കാരണം അതിൻ്റെ അകത്ത് യാതൊരു സ്കോപ്പും ഇല്ല. ഇവിടെ 95 പോയിന്റ് ഉണ്ടായിട്ട് ഇൻവിറ്റേഷൻ കിട്ടാത്ത അക്കൗണ്ടൻസ് ഓസ്ട്രേലിയയിൽ തന്നെ ഉണ്ട്.
അപ്പൊ ഇവര് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ, സോറി, ഇവര് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഈ 65 സ്കോറായിട്ട് നിൽക്കുന്ന ആളുടെ മുമ്പിൽ ഒത്തിരി ആളുകൾ ഓൾറെഡി ഉണ്ടാവും അല്ലേ?
പിന്നുള്ള IT profession ഉണ്ട്. അല്ല, ഇതിന്റെ അകത്ത് ലൂപ്പ് ഹോൾസ് ഈ ഓസ്ട്രേലിയൻ ഏജൻസികൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ MARA ചെയ്യുന്നതോ MARA agency ചെയ്യുന്നതോ അവർ തെറ്റൊന്നും ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇവർ മീറ്റ് ചെയ്യുന്നുണ്ട് എലിജിബിലിറ്റി, പക്ഷെ അതിന്റെ റിയാലിറ്റി അവർക്ക് ഇൻവിറ്റേഷൻ വരില്ല എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ 65 പോയിന്റുള്ള എഞ്ചിനീയേഴ്സ് ചില സ്റ്റേറ്റ് ഒഴികെ വേറെ ഒരു സ്റ്റേറ്റും അത് ഇൻവിറ്റേഷൻ ചെയ്യാൻ സാധ്യതയില്ല. ചില സ്റ്റേറ്റിൽ വേറെയും ക്ലോസ് ഉണ്ട് 65 ഇൻവിറ്റേഷൻ വരണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഇതുപോലെ ഫാർമസിസ്റ്റ് ഇപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾ ക്ലിയർ ചെയ്തിരിക്കുന്നതാണ് ഈ ക്യാപ്സ് എക്സാമിനേഷൻ. വളരെ അധികമായി ഇപ്പം ഓസ്ട്രേലിയയിൽ ഒരു എംപ്ലോയീസിന്റെയും കയ്യിൽ വേക്കൻസി ഇല്ല അവർക്ക് ഇന്റേൺ ഫാർമസിസ്റ്റിന്. പക്ഷേ ഞങ്ങൾക്ക് ആകെ സ്കോപ്പ് ഉള്ളത്, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പേർക്ക് ഇപ്പോൾ റീസെന്റ് കിട്ടി അവർക്ക് 482, ബട്ട് എഗെയിൻ അവർക്ക് ആകെ സ്കോപ്പ് ഉള്ളത് പോയിന്റ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളെല്ലാം വെയിറ്റ് ചെയ്യുവാണ് ഇപ്പം ഈ അടുത്ത ഒന്ന് രണ്ട് റൗണ്ട്സിൽ എങ്ങനെയായിരിക്കും അവർ ഇൻവിറ്റേഷൻ പോകുന്നത് എന്നുള്ളത് വെച്ചിട്ട്. അതുപോലെ വളരെയധികം പ്രൊഫഷൻസ് ഇത്തരം പോയിന്റ് കുറവുള്ളത് കാരണം ഇൻവിറ്റേഷൻ കിട്ടാതിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പൊതുവായ ഒരു അഭിപ്രായമുള്ളത്, ഈ 65 പോയിന്റിൽ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടും എന്ന് ഏതെങ്കിലും ഏജൻസികളോ ഓസ്ട്രേലിയയിലുള്ള ഞങ്ങളെപ്പോലുള്ള പറഞ്ഞെന്ന് വിചാരിച്ചു, നിങ്ങളത് രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്യണം. കഴിഞ്ഞ റൗണ്ടിലോ ഏതെങ്കിലും റൗണ്ടിലോ ആർക്കെങ്കിലും അത്തരത്തിലുള്ള കുറഞ്ഞ പോയിന്റ് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാധ്യതകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 65 പോയിന്റ് കൊണ്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ പോയിന്റ്സ് ഇമ്പ്രൂവ് ചെയ്യുക. ഓസ്ട്രേലിയ എല്ലാവരോടൊന്നും നോ പറയില്ല. ചിലപ്പോൾ സ്റ്റേറ്റിൽ ചില സമയത്ത് ആ പർട്ടിക്കുലർ ഒക്കുപേഷൻസ് കയറി വരും. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ പോയിന്റ്സ് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻവിറ്റേഷൻ കിട്ടട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോസിന് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അല്ലാതെയൊക്കെ മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കൂടുതൽ ആൾക്കാരും ഓൾറെഡി ഓസ്ട്രേലിയൻ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അവർ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഏജൻസി എങ്ങനെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ഏജൻസി ആണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി ആണെന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ചോദിച്ചിട്ട് പലരും ഈ ഏജൻസി പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ എനിക്ക് മെസ്സേജിലൂടെ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് ഈ ഏജൻസി ഉള്ളതാണോ ഇവർ തട്ടിപ്പാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓസ്ട്രേലിയൻ വിസേൻ്റെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വിസ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കേസേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തനിയെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അതല്ലെങ്കിൽ ഒരു ഏജൻസീനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. പക്ഷേ ഇതിൽ നമ്മൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് ഓസ്ട്രേലിയയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മാറ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസി ത്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുക. അതായത് ഈ മാറ രജിസ്റ്റേർഡ് ഏജൻസ് ആവുന്ന സമയത്ത് അവർക്ക് ഓസ്ട്രേലിയനെ പറ്റി നല്ലൊരു ധാരണയുണ്ടാവും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻറ്റ് വിസയിൽ വരാണെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലാണ് ഫ്യൂച്ചറിൽ PR കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ PR ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏത് സ്റ്റേറ്റ് ഏത് ടെറിട്ടറിയൊക്കെ സെലക്ട് ചെയ്യണം, എങ്ങനെ നമ്മുടെ സ്കോർ കൂട്ടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഏജൻസി മാറ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് ക്വിക്കായിട്ടൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഏജൻസി മാറ രജിസ്റ്റേർഡ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഗൂഗിൾ എടുക്കുക, അതിൽ മാറ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക. അപ്പം വരുന്ന ലിങ്കുകളിൽ രണ്ടാമത്തെ link search for registered migration agent എന്നുള്ള ഈ ഒരു ലിങ്കിൽ പോവാം. ഈ ലിങ്കിൽ പോയതിന് ശേഷം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഏജൻസിയുടെ നെയിം ഈ ബിസിനസ് നെയിമിൽ കൊടുക്കുക. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള ACET മൈഗ്രേഷൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ACET എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ ചെയ്യുമ്പോൾ തന്നെ ACET മൈഗ്രേഷൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജൻസിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ വെറുതെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ABCD എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇവിടെ there is no record to display എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു പേരിൽ ഒരു ഏജൻസിയും മാറയിൽ രജിസ്റ്റേർഡ് ആയിട്ട് നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഏജൻസിയുടെ പേര് ഇവിടെ ഇട്ടിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവർ രജിസ്റ്റേർഡ് ആണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നത് മാറ രജിസ്റ്റേർഡ് ഏജൻസിനെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ലിങ്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അവിടെ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് കയറി നിങ്ങളുടെ ഏജൻസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത്രയും കേട്ട പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, എങ്ങനെ AECT മൈഗ്രേഷനെ കോൺടാക്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പർ കിട്ടും. അതുവഴി ഇവരെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത്
സംശയങ്ങൾക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മോട് സംവദിച്ച മാത്യു സേട്ടന് ചാനലിന്റെ സൈഡിൽ നിന്ന് ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. ഒത്തിരി സംശയങ്ങൾ നമുക്ക് മെസ്സേജുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗവും നമുക്ക് വളരെ ക്ലിയർ ആക്കാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ thank you, thank you so much.
On behalf of ACET, thank you for organizing this. എന്നോട് വിളിച്ചപ്പോഴും എനിക്ക് തോന്നി ലൈക്ക് ഇതുപോലെ നമുക്കിത് ഇത്തരം ചില ഇൻഫർമേഷൻസ് പബ്ലിക്കിന് അത്യാവശ്യമാണ്. ഇതുപോലുള്ള എന്ത് സംരംഭങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യും. If you have lot more questions from വേറെ ആൾക്കാർ ഇനി ഇതുപോലെ ഡൗട്ട് ചോദിച്ചാൽ, please come back with certain questions. We will talk like this. Thank you.
അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതുക. മാക്സിമം കമൻറ്റിന് നമ്മൾ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും നന്ദി.